നമ്മളിതൊക്കെ പുറത്ത് പോയിട്ട് മലേഷ്യ, ചൈന ഒക്കെ പോയിട്ട് നമ്മൾ പ്രൊഫഷണലായിട്ട് പഠിച്ച ഒരു സംഭവമാണ്. ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകൾ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സും thirty four thirty six L B എസിലാണ് എബോണ് നമ്മൾ വലിക്കുന്നത്. എല്ലാ ടൂർണമെൻറ്റുകളും വരുമ്പോൾ നമ്മളാണ് അവർ വിളിച്ചുകൊണ്ട് വരുന്നത്. സർക്കിളാണ് റാക്കറ്റെങ്കിൽ ആ മർദ്ദം നടുക്കുന്ന നമ്മൾ ഏത് ആംഗിളിലേക്ക് വലിച്ചാലും മർദ്ദം എല്ലായിടത്തും ഈക്വൽ ആയിരിക്കുള്ളൂ. അതുകൊണ്ടാണ് വൺ പോയിൻറ്റ് ഫൈവോ ടൂവോ ക്രോസ് വലിക്കണമെന്ന് പറയുന്നത്. എൻ്റെ കാര്യം അതുകൊണ്ടാണ്. ഇപ്പോൾ ക്ലയൻസ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വീടുകളിലൊക്കെ പോയി ചെയ്ത് കൊടുക്കും. എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ ബാഡ്മിൻ്റൺ ഫീൽഡിന് ഏകദേശം ഒരു ഇരുപത്തി എട്ട് വർഷത്തോളമായി ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കടയൊക്കെ ഉണ്ടായിരുന്നതാണ്. കൊറോണ സമയത്ത് നമ്മളത് നമുക്ക് ഇച്ചിരി സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ വന്നു, നമ്മൾ കട ക്ലോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ ദുബായിൽ യോണെക്സ്, ഫ്ലൈ പവർ എന്ന് പറഞ്ഞ കമ്പനികളിലൊക്കെ നമ്മൾ വർക്ക് ചെയ്തു. അവിടെ ഇച്ചിരി സം അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ശമ്പളത്തിൻ്റെ ചെറിയൊരു ഇതൊക്കെ കാരണം ഞാൻ തിരിച്ചു പോന്നതാണ്. അത് അത് അതിനുശേഷം നമ്മളിപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ ചെയ്യണ ഒരു ഇത് നമ്മൾ ഇങ്ങനെ തുടങ്ങിയതാണ്. സ്ട്രിങ്ങിങ്, ബാറ്റ് ഒടിഞ്ഞ് ക്രാക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് ജോയിൻറ്റ് ജോയിൻറ്റ് ചെയ്യണ ഒരു സംഭവമായിട്ടൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണതാണ്. പിന്നെ സെയിലിംഗ് ഉണ്ട്, ഷൂസ് ഉണ്ട്, റാക്കറ്റ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ചെറിയ തോതിൽ നമ്മൾ ചെയ്ത് തുടങ്ങുന്നത്. നമ്മൾ ഇപ്പം ഈ വണ്ടിയിൽ നമ്മൾ ചെയ്യുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ക്ലയൻസിന് ഇപ്പം നമുക്ക് യാത്ര ചെയ്ത് വരേണ്ട ആവശ്യമൊന്നും വരണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അടുത്തേക്ക് പോയിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിതൊക്കെ പുറത്ത് പോയിട്ട് മലേഷ്യ, ചൈന ഒക്കെ പോയിട്ട് നമ്മൾ പ്രൊഫഷണലായിട്ട് പഠിച്ച ഒരു സംഭവമാണ്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്, വേൾഡ് ചാമ്പ്യൻഷിപ്പ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും നമ്മളെ പരിചയമാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ റാക്കറ്റുകളെല്ലാം ഞാനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അത് ഇൻ്റർനാഷണലും നമ്മൾ തന്നെയാണ് എല്ലാ ടൂർണമെൻറ്റുകളും വരുമ്പോൾ നമ്മളാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ യോണെക്സ്, മോഡേൺ സ്പോർട്സിൻ്റെ ബേസ് ചെയ്തൊക്കെ നമ്മളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വിക്ടറിൻ്റെ ഒരു ടീം ഉണ്ടായിരുന്നു, അവർ നമ്മളെ വിളിക്കുമായിരുന്നു. പിന്നെ ദുബായിലാണെങ്കിലും നമ്മൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പൊക്കെ എല്ലാം ഹൺഡ്രഡിൻ്റെ ലെവലിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകൾ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സും thirty four thirty six L B എസിലാണ് എബോണ് നമ്മൾ വലിക്കുന്നത്. അത് പ്രൊഫഷണലായിട്ട് അതിൻ്റെ സ്ട്രിങ്ങിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ച ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്ത ആൾക്കാർക്കൊന്നും അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റാക്കറ്റിൻ്റെ ഷേപ്പ് എല്ലാം ക്രാക്കൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇപ്പം ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിൽ കളിക്കാൻ നേരത്തെ തന്നെ നമുക്ക് ഒരു റാക്കറ്റ്, ഒരു പുതിയ റാക്കറ്റ് ആണെങ്കിൽ ഒരു ഏകദേശം നാല് പ്രാവശ്യം മാത്രമേ നമുക്ക് ബാറ്റ് സ്ട്രിങ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് സ്ട്രിങ് ചെയ്യാൻ കഴിയില്ല, കാരണം ഈ ഗ്രോമെക്സ് എല്ലാം കട്ടാവും. അപ്പം അതുകൊണ്ട് ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകൾ കളിക്കുന്ന എല്ലാവർക്കും നമ്മൾ thirty four L B S ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ ട്വൻറ്റി എയ്റ്റ് ആണ് നമ്മളിപ്പോൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് ഇവിടെ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ നമ്മൾ ട്വൻറ്റി നയൻ പോയിൻറ്റ് ഫൈവ് ആണ് നമ്മൾ ഇനി ക്രോസ് വലിക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ട്വൻറ്റി നയൻ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ തേർട്ടിയിലേക്ക് നമ്മൾ ഇതാവും. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പിന്നെ വലിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ റാക്കറ്റിൻ്റെ മർദ്ദം ചേഞ്ചായി റാക്കറ്റ് ക്രാക്കാകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ട്വൻറ്റി നയൻ ആണ് വലിക്കുന്നതെങ്കിൽ ട്വൻറ്റി നയൻ തന്നെ ക്രോസ് ട്വൻറ്റി നയൻ തന്നെ ഒരു കാരണവശാലും റാക്കറ്റിൽ വലിക്കരുത്. കാരണം വെച്ചാൽ റാക്കറ്റ് എന്തായാലും ഒടിയും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും കാറിൻ്റെ ഉള്ളിലൊന്നും ഒരിക്കലും റാക്കറ്റ് ഹോൾഡ് ചെയ്ത് വെക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാർബൺ മെറ്റീരിയലാണ് ഇത്. ചൂട് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെൻഡാകാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അത് തണുക്കാൻ നേരത്ത് ആ റാക്കറ്റ് പഴയ ടെമ്പറിലേക്ക് വരാനടുത്ത് ഈ റാക്കറ്റ് സ്ട്രിങ് ചെയ്ത് വെച്ചേക്കണ റാക്കറ്റ് പിരിഞ്ഞ് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരിക്കലും കാറിൻ്റെ ഉള്ളിലൊന്നും സ്ട്രിങ് ചെയ്തിട്ട് റാക്കറ്റ് ഒരു കാരണവശാലും കാറിൻ്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്ത് വെക്കരുത്. മാക്സിമം അത് വീട്ടിലേക്ക് എല്ലാം എടുത്ത് മാറ്റേണ്ടതാണ്. അത് മൂന്ന് ഇതിലാണ് വരുന്നത്. ഇവിടെ ഒടിയാം, ഈ ആ സർക്കിളിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും ഒടിയാം. പിന്നെ ജോ ടി ജോയിൻറ്റ് ഒടിയുന്നൊരു സംഭവമുണ്ട്, ഷാഫ്റ്റിൻ്റെ ഇവിടെ ഒടിയുന്നുണ്ട്, പിന്നെ ഹാൻഡിൽ ഒടിഞ്ഞു പോകുന്ന ഒരു ഇതുണ്ട്. ഇപ്പം റാക്കറ്റിൽ ഇത്രയും ഇതാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത് സർവീസിങ് ആയിട്ട്. നല്ല പ്രൊഫഷണൽ രീതിയിൽ കളിക്കുന്ന ആൾക്കാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ റാക്കറ്റ് നമ്മൾ ഒരു eighty four eighty six grams ഒക്കെ വരുന്ന റാക്കറ്റുകളൊക്കെയാണ് നമ്മൾ കൊടുക്കുക കൂടുതലും പോകുന്നത്, സെയിലിങ്ങിൽ പോകുന്നത്. കാർബൺ മെറ്റീരിയൽ ഉണ്ട്, ടൈറ്റാനിയം കാർബൺ ഉണ്ട്, അങ്ങനെ പല ക്വാളിറ്റിയിലുള്ള റാക്കറ്റുകളുണ്ട്. ചില കൂടിയ റാക്കറ്റുകൾ എന്ന് പറയുമ്പോൾ ഒരു അയ്യായിരം ആറായിരത്തിന് എബോ വരുന്ന റാക്കറ്റുകൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ഫോം ഫില്ലഡ് ആയിരിക്കും. ആ ഫോം ഫില്ലഡ് ആയതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ഹൈ ടെൻഷൻ നമുക്ക് വലിക്കാൻ പറ്റുള്ളത്. നമുക്ക് ഏകദേശം thirty six L B S വരെ നമുക്ക് ഒരു റാക്കറ്റിൽ നമുക്ക് സ്ട്രിങ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഡ്മിൻ്റൺ കോർട്ട് മാറ്റിൻ്റെ വർക്കാണ്. അതായത് ഷട്ടിൽ കോർട്ടിൻ്റെ ബാഡ്മിൻ്റൺ കോർട്ട് മാറ്റിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്യണത്. അത് സിന്തറ്റിക് ആണ് മെറ്റീരിയൽ, അത് ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ എല്ലാം. നമ്മൾ പിന്നെ കോച്ചിങ്ങിൻ്റെ ഇതാണ് ചെയ്യണത്. ഏകദേശം ഒരു ഇരുപത് സ്റ്റുഡൻസ് ഉണ്ട് നമുക്കിപ്പോൾ ഓൾറെഡി. അത് നമ്മൾ ലുലുവിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളൊരു അക്കാഡമിയുടെ കയ്യിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ കോർട്ട് വിസിറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്ലയൻസ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വീടുകളിലൊക്കെ പോയി ചെയ്ത് കൊടുക്കും. അത് പുതിയ റാക്കറ്റ് എടുക്കാനാണെങ്കിലും ഷൂസ് എടുക്കാനാണെങ്കിലും എല്ലാം നമ്മൾ അവരുടെ അടുത്ത് പോയി ചെയ്ത് കൊടുക്കണേണ്.